ഹൃദയ വിശുദ്ധീകരണത്തിനും കുടുംബ നവീകരണത്തിനും ദൈവ മനുഷ്യ ബന്ധങ്ങളുടെ പുനർനിർമ്മിതിക്കും ആഹ്വാനം നൽകിക്കൊണ്ട് 42-മത് പാലാ രൂപത ബൈബിൾ കൺവെൻഷൻ 2024 ഡിസംബർ 19 വ്യാഴം മുതൽ 23 തിങ്കൾ വരെ പാലാ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടും. അണക്കര മരിയൻ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാളമലാൽ അച്ഛന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് 5 ദിവസത്തെ കൺവെൻഷൻ നയിക്കുന്നത്.
ഈശോയുടെ തിരുപ്പിറവിക്കൊരുക്കമായി നടത്തുന്ന ബൈബിൾ കൺവെൻഷൻ പാലാ രൂപതയുടെ ഏറ്റവും വലിയ ആത്മീയ ആഘോഷമാണ്. ഹൃദയ വിശദീകരണത്തിനും കുടുംബ നവീകരണത്തിനും ദൈവമനുഷ്യബന്ധങ്ങളുടെ പുനർനിർമ്മിതിക്കും ആഹ്വാനം നൽകിക്കൊണ്ട് പാലാ രൂപത ബൈബിൾ കൺവെൻഷൻ 2024 ഡിസംബർ 19 വ്യാഴം മുതൽ 23 തിങ്കൾ വരെ പാലാ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടും. രൂപതയിലെ ദൈവജനം ഒരുമിച്ചിരുന്ന് ദൈവവചനം ശ്രവിച്ച് പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി കുമ്പസാരം, വിശുദ്ധ കുർബാന എന്നീ കൂദാശകളുടെ ഫലപ്രദമായ സ്വീകരണത്തിലൂടെ ജീവിത നവീകരണത്തിലേക്ക് കടന്നുവരുന്നതിനുള്ള അവസരമാണ് 5 ദിവസം നീണ്ടു നിൽക്കുന്ന രൂപത ബൈബിൾ കൺവെൻഷൻ. അണക്കര മരിയൻ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാളമനാലച്ചന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് 5 ദിവസത്തെ കൺവെൻഷൻ നയിക്കുന്നത്. പാലാ രൂപതയിലെ വിശ്വാസ സമൂഹം പങ്കെടുക്കുന്നതിനായി ഈ വർഷം സായാഹ്ന കൺവെൻഷനായിട്ടാണ് നടത്തുന്നത്. പാലാ ബിഷപ്പ് ഹൌസിൽ നടന്ന പത്രസമ്മേളനത്തിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൺവെൻഷൻ ക്രമീകരണങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.
എല്ലാ വർഷവും നമ്മൾ ഡിസംബർ മാസം 19 മുതൽ 23 വരെയുള്ള തീയതികളിൽ നമ്മളുടെ രൂപതയുടെ ഏറ്റവും വലിയ സ്ഥാപനമായ സെൻറ് തോമസ് കോളേജ് ഗ്രൗണ്ട്സിലാണ് നമ്മൾ നടത്തുന്നത്. വലിയ ആവേശത്തോടു കൂടി ആളുകൾ നോക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. വിപുലമായ പന്തല് ക്രമീകരിച്ചു കഴിഞ്ഞു. നമ്മൾ പലരും അത് ഇതിനോടകം കണ്ടു കഴിഞ്ഞു. ആ പന്തല് നമ്മൾ പരിശുദ്ധ കുർബാനയുടെ പള്ളി കൂടെ ആയിട്ട് ഉപയോഗിക്കുകയാണ്. എല്ലാ ദിവസത്തെയും പ്രഘോഷണം ആരംഭിക്കുന്നത് പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ദേവാലയം ആണ് ആ പന്തലിന്റെ സ്റ്റേജ് നമ്മൾ സാധാരണ പറയുന്ന അവിടെയാണ് ദേവാലയത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമായ മദ്ബഹ. അവിടെ നമ്മളുടെ സഭയുടെയും രൂപതയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായ മാർത്തോമ സ്ലീവ മാത്രമായിരിക്കും അവിടെ അൾത്താരയുടെ അല്ലെങ്കിൽ മദ്ബഹായുടെ ഭാഗമായിട്ടുള്ളത്. ആ സ്ലീവായെ കേന്ദ്രീകരിച്ചാണ് ഈ സഭയുടെ വിശ്വാസ പ്രഘോഷണം നടത്തേണ്ടത്, മുൻപോട്ട് പോകേണ്ടത്, അതിന്റെ കൂടുതൽ ചരിത്രപരവും അജപാലനപരവുമായ മാനങ്ങൾ കൈവരിക്കേണ്ടതും.
ഉച്ചകഴിഞ്ഞ് 3:30-ന് ജപമാലയും 4-ന് വിശുദ്ധ കുർബാനയോടെയും ആരംഭിച്ച് രാത്രി 9-ന് ദിവ്യകാരുണ്യ ആരാധനയോടെ അവസാനിക്കുന്ന രീതിയിലാണ് കൺവെൻഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. ഡിസംബർ 19 വ്യാഴാഴ്ച വൈകുന്നേരം 5-ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. രൂപത പ്രോട്ടോസിഞ്ചലൂസ്, വികാരി ജനറൽമാർ തുടങ്ങിയവർ കൺവെൻഷൻ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകും. 20-ാം തീയതി മുതലുള്ള കൺവെൻഷൻ ദിവസങ്ങളിൽ വൈകുന്നേരം കുമ്പസാരത്തിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
കൺവെൻഷൻ വിജയത്തിനായി വിവിധ കമ്മിറ്റികളുടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. പബ്ലിസിറ്റി, സ്വീകരണം, ഫിനാൻസ്, വിജിലൻസ്, പന്തൽ, അക്കോമഡേഷൻ, ആരാധനാക്രമം, food, traffic, volunteer, stage, light and sound, കുടിവെള്ളം, മധ്യസ്ഥ പ്രാർത്ഥന, സ്പിരിച്വൽ ഷെയറിംഗ്, കുമ്പസാരം തുടങ്ങിയ കമ്മിറ്റികൾ കൺവെൻഷന്റെ സുഗമമായ നടത്തിപ്പിന് നേതൃത്വം നൽകും. പാലാ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ നടക്കുന്ന കൺവെൻഷനിൽ പങ്കെടുക്കുന്ന പതിനായിരക്കണക്കിന് ജനങ്ങൾക്ക് ദൈവവചനം കേൾക്കാനും ദേവാരാധനയിൽ പങ്കെടുക്കാനും വേണ്ട 1 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള വിശാലമായ പന്തലും ദൈവവചന പ്രഘോഷണത്തിനായി 1 ലക്ഷം വാട്ട്സിന്റെ സൗണ്ട് സിസ്റ്റവും മറ്റ് സജ്ജീകരണങ്ങളും തയ്യാറായി കഴിഞ്ഞു. Shekinah news, Kottayam.